സൂപ്പർ.
ഇന്ന് അല്ലാട്ടെ എന്നുണ്ടായേ.
ആ, നല്ല ഇവനെ കാണാതെ.
അതെ, ഞങ്ങൾക്ക് ഇവനെ നഷ്ടപ്പെട്ടിട്ടിപ്പോൾ കാണാണ്ടാക്കിന്ന് ഞങ്ങളെ ദേ ഇവിടെ കാണാണ്ടാക്കി.
കാണാണ്ടാക്കി.
അതായത് ഞങ്ങൾ ഇന്നലെ ഫുള്ളല്ലേട്ടാ ക്യാമറ കൊണ്ടുപോയി ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് നടന്ന് രാത്രി ഒരു മണിയായി ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ.
ഉം. ഉം.
ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരം വെളുത്ത് ഏട്ടൻ കോളേജിലോട്ട് പോകുന്നായിരുന്നു. പ്രോഗ്രാം അല്ല, പ്രോഗ്രാം അല്ല, മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ, മീറ്റിംഗ്, ഓഫീഷ്യൽ മീറ്റിംഗ്.
ആ മീറ്റിങ്ങിന് അപ്പോൾ തിരക്ക് പിടിച്ച് പോന്നപ്പോൾ ഞാൻ വരുമ്പോൾ ചോറൊക്കെ ആയിട്ട് വരണ്ടേ, അത് കാരണം ഇത് ബുദ്ധിമുട്ടല്ലേ ക്യാമറയൊക്കെ.
ആ,
അപ്പോൾ
ഞാൻ കണക്ഷൻ ബസ്സിന് ചാടി ഇറങ്ങി ഓടിയതാ.
ഓടിയതാണ്. ഓടിയപ്പോൾ ക്യാമറ എടുത്ത് കൈ പിടിച്ചു, പക്ഷേ സ്റ്റാൻഡ് എടുത്തില്ല. പക്ഷേ അത് അത് എന്താ പറയുക, നാട്ടിലാണെങ്കിൽ പോയി എന്ന് പറയാം നമുക്ക് അല്ലേ.
ആ,
ആ ഒരു ഇത്. പക്ഷേ ഇവിടെ അതൊരു ഭയങ്കര എന്താ പറയുക, ക്ലാസ് പോയത് ഒരു പത്ത് മണിക്കാണ്.
ശരി.
പക്ഷേ നമുക്ക് ഇത് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചു. പക്ഷെ കറക്റ്റ് സ്റ്റാൻഡ് അവിടെ ഉണ്ട്. അത് വിളിക്കുമ്പോൾ സംസാരിക്കുന്ന രീതിയും ഒക്കെ ഭയങ്കര ഇത് ആ തന്നെ.
ഭയങ്കര പൊളൈറ്റായിട്ട്
എന്നിട്ട് അതവരവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, ആൾ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഏട്ടൻ്റെ ഐ സിയും എന്താ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് ചോദിച്ചു. അവിടെ ചെന്ന് ചോദിക്കുന്ന രീതി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ, രസമായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്രയ്ക്ക് നല്ലൊരു പുതിയൊരു ട്രൈപോഡ് പോയി എന്ന് വിചാരിച്ച്.
കോളേജ്
അതേപോലെ പല സാധനങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ, പക്ഷെ കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ, അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത്.
കാണിച്ച്
അതായത് സിംഗപ്പൂർ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു നമുക്ക് ഇത്രയും വർഷത്തിൽ ഇതാണ് നമ്മളുടെ ഭയങ്കര സന്തോഷമുള്ളൊരു ഇതാണത്.
അത് കാണിച്ച നമ്മളെ ആ
ലാപ്പ് അല്ലേ, ലാപ്പും അതേപോലെ കുറേ സാധനങ്ങൾ കുറേ സാധനങ്ങൾ ഇതേപോലെ കാണാണ്ടായിട്ടുണ്ട്.
ആ ആ യെസ്.
അങ്ങനെ മറന്നു വെച്ചിട്ടുണ്ട്, പക്ഷെ
ആ, ലാപ്ടോപ്പ് മറന്നിട്ടുണ്ട്.
കിട്ടി. ആ ലാപ്ടോപ്പ് മറന്നു വെച്ചിട്ടുണ്ട്, ക്യാമറ മറന്നു വെച്ചിട്ടുണ്ട്, വേറെ ക്യാമറ ഇതല്ല ഇതല്ല വേറൊരു ക്യാമറ മറന്നു വെച്ചിട്ടുണ്ട്.
ലാപ്ടോപ്പ് വേറെ ക്യാമറ മറന്നിട്ടുണ്ട്. ആ, ഇതല്ല ക്യാമറ മറന്നു വെച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ പക്ഷെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് എത്രയോ സ്റ്റോപ്പ്, ഒരു പത്ത് പതിനഞ്ച് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട്, പതിനഞ്ചും അല്ല, നമ്മൾ ശരിക്കും കറക്റ്റ് ലാസ്റ്റിലെത്തും. എൻഡിലെത്തിയിട്ട് ആ അവിടെ അവർ ഈ ഡ്രൈവർ ഇറങ്ങി പോകുമ്പോൾ ആളെടുത്തങ്ങാട്ട് അവിടെ സൂക്ഷിച്ച് വെക്കും. പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്കറിയാം നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ സ്ഥിരം ഇതായതുകൊണ്ട് ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അതും ഉണ്ടെന്ന് പറയണതും ആ ആ ഒന്നും പറയില്ല, കറക്റ്റായിട്ട് നമ്മളോട് ആ ഓക്കെ ആ വരുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ച് ചെന്നു.
അതിന് ശേഷം ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചോദിക്കണതൊക്കെയാണ് കേട്ടോ.
ഇതിപ്പോ എന്തായി?
ആ ഹാപ്പിയായി. അതെ.
ഇത് പോയെങ്കിൽ വിഷമമായിരുന്നു കാരണം
ആ അപ്പോൾ അപ്പോൾ നല്ല എന്നിട്ട് നെയ്ച്ചോറും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കണം എന്നിട്ട് ഞാൻ എന്നിട്ട് കഴിക്കാനിരുന്നപ്പോഴേ ടേസ്റ്റ് ഭയങ്കരമുണ്ട്. പക്ഷെ അത് ടെൻഷൻ കയറിയിട്ടേ വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇത്രയും ട്രൈപ്പോഡല്ലേ, ക്യാമറ അല്ലല്ലോ ട്രൈപ്പോഡല്ലേ. പക്ഷെ എന്നാൽ പോലും നമുക്കത് ഇത്രയും എന്താ പറയുക, പുതിയതുമാണ്, നല്ലൊരു അത്രയും ഇതുള്ളൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു നല്ലൊരു അപ്പോൾ അങ്ങനെ കിട്ടി. അപ്പോൾ കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടത്. അപ്പം നമ്മൾ ചോദിക്കാൻ പോണതും അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണിത്. Okay.
As uh, Lord Mother uh, Church. In the morning, eleven a m. fifty, fifty-seven bus. Item is camera tripod.
ഞാൻ എവിടെ?
നമ്മുടെ ക്യാമറ ട്രൈപോഡ് നമ്മുടെ നേരത്തെ ബസ് ബസ് പോകാവോ?
ആ
അതൊക്കെ സിൽക്ക്
ആ
സിൽക്ക്.
അതെ, ഇത് നമ്മളെ ബസ് സ്റ്റേഷനാണ്.
റൗണ്ട് കാണിക്കും.
അടുത്ത ബസ് എങ്ങനെ?
ഫിഫ്റ്റി സെവൻ.
ആ ഇനി അടുത്ത ഫിഫ്റ്റി സെവൻ എടുത്ത് നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ.
ഹലോ ഗൈസ്, നമ്മുടെ ക്യാമറ ട്രൈപോഡ് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കാലത്ത്.
അതെ,
പക്ഷെ ആ ആ ആ അത്യാവശ്യം ആ ആ, തിരിച്ചു കിട്ടി.
ഞങ്ങൾ ഇന്നലെ കൊണ്ടു നടന്ന വീഡിയോ എടുത്ത് സ്റ്റാൻഡിലൊക്കെ വെച്ച് വീഡിയോ എടുത്തതാ. ഇന്ന് രാവിലെ കോളേജിലേക്ക് ക്യാമറയായിട്ട് വന്നതാ. പക്ഷെ കുറച്ച് നേരത്തേക്ക് ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ കിട്ടി.
ഓക്കെ. ആ ഓടാ മറന്നു.
ഓക്കെ. ആദ്യമൊക്കെ എപ്പോഴും മറന്നു നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അങ്ങനെ കുറവായിരുന്നു. ഇപ്പൊ ഇന്നെന്തോ തിരക്ക് പിടിച്ച മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഓടിയതാ. അപ്പോഴാണ് ഇത് മറന്നു വെച്ചത് ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ. അപ്പോൾ അതേ ഞങ്ങളെ ബസ് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതൊരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു വീഡിയോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇട്ടതാട്ടാ. കാരണം നമ്മളെ സിംഗപ്പൂരിൻ്റെ ഒരു അഭിമാനമായിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്ന ബസ് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോട്ടെ. Okay, bye.